لبيك اللهم لبيك، لبيك لا شريك لك لبيك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഹജ്ജിന് വേണ്ടി പുറപ്പെടുവാൻ തീരുമാനമെടുത്തിട്ടുള്ള ഹാജിമാരോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ഈ ക്ലിപ്പിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ ധാരാളം പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ നിന്നും വന്നുപോയിട്ടുണ്ടാകും. അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ ധാരാളം തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടാകും. അതിൽ നിന്നെല്ലാം തൗബ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിന് പുറപ്പെടേണ്ടത്. നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളിൽ ഖേദിക്കുകയും അള്ളാഹുവിന്റെ മുന്നിൽ അവ ഏറ്റുപറയുകയും അത് പുറത്തു തരുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും ചെയ്യുക. വ്യക്തികളോട് ചെയ്ത തെറ്റാണ് എങ്കിൽ വ്യക്തികളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വല്ലതും നമ്മളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് അവരോട് പൊരുത്തപ്പെട്ടു തരുവാൻ വേണ്ടി ആവശ്യപ്പെടണം. അവരിൽ നിന്നും വല്ലതും അപഹരിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ചു കൊടുത്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. അള്ളാഹുവിനോട് ചെയ്ത തെറ്റ് അഥവാ അള്ളാഹു കൽപ്പിച്ചത് പ്രവർത്തിക്കാതിരിക്കുകയും അള്ളാഹു നിഷിദ്ധമാക്കിയത് ചെയ്തു ചെയ്യുകയും ചെയ്യുന്ന തെറ്റ്, ഇങ്ങനെ പല തെറ്റുകളും നമ്മളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം, അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അങ്ങനെ തൗബ ചെയ്ത് പരിശുദ്ധരായിക്കൊണ്ടായിരിക്കണം ഹജ്ജ് കർമ്മത്തിന് നമ്മൾ പോവേണ്ടത്. തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ കാരുണ്യമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നബിയെ, അങ്ങ് പറയുക, അവനവന്റെ ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ച എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാകരുത്. നിശ്ചയമായും അള്ളാഹു പാപങ്ങളെല്ലാം പുറത്തു തരുന്നതാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നിശ്ചയമായും അവൻ വളരെയേറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാകുന്നു. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നന്നായി പശ്ചാത്തപിച്ച് നമ്മൾ മടങ്ങുക. ചെയ്തു പോയ തെറ്റിൽ ഖേദിക്കുകയും ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങിപ്പോവുകയില്ല എന്ന ദൃഢനിശ്ചയവും ചെയ്ത് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് പരിശുദ്ധരായിക്കൊണ്ട് ഹജ്ജിന് പുറപ്പെടുക. അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لبيك اللهم لبيك.